നമ്മളൊക്കെ പലതരം കേസുകളും കണ്ടിട്ടുണ്ട്. ആ കേസിനെല്ലാം ഒരു ക്ലൈമാക്സ് ഉണ്ടാവും. എന്തിന് പ്രതി ഇത് ചെയ്തു, ആർക്കു വേണ്ടി, ഈ ചോദ്യത്തിനെല്ലാം ഏത് കേസിലും ഒരു ഉത്തരവുണ്ടാവും. പക്ഷേ ഇന്ന് പറയാൻ പോകുന്ന ഈ സംഭവ കഥയ്ക്ക് ഒരു ക്ലൈമാക്സ് ഇല്ല. പോലീസ് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. പ്രതി കയ്യിലുണ്ട്. പക്ഷേ എന്തിനു വേണ്ടിയാണ് ഈ കുറ്റം ഈ പ്രതി ചെയ്തത്? ഇപ്പോഴും പോലീസിനെ വെള്ളം കുടിപ്പിക്കുന്ന ആ കേസിൻ്റെ പിന്നാമ്പുറ കഥയാണ് ഇന്ന് പറയാൻ പോകുന്നത്. നേരം വെളുത്തപ്പോൾ വീട്ടുകാർ സത്യം അറിയുകയാണ്, കുഞ്ഞിനെ കാണാനില്ല. രണ്ട് വയസ്സുള്ള ദേവനന്ദ എന്ന് പറയുന്ന കുഞ്ഞിനെ കാണാനില്ല. കുഞ്ഞെവിടെ പോയി? തലേന്ന് രാത്രി അമ്മയോടൊപ്പം അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങിയ കുഞ്ഞാണ്. നേരം വെളുത്തപ്പോൾ ആ കുഞ്ഞെവിടെയാണ്? വീട്ടുകാർക്ക് ആകെപ്പാടെ വല്ലാത്തൊരു അങ്കലപ്പ്. എവിടെ പോയി? ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. ആ പരിസരത്തെങ്ങാനും കുഞ്ഞ് പോയോ? പോകാൻ സാധ്യതയില്ല. ഈ പൊടിക്കുഞ്ഞ് എവിടെ പോകാനാണ്? അങ്ങനെ വീട്ടുകാർ എല്ലായിടത്തും നോക്കി. അപ്പോഴാണ് അവർക്കൊരു സംശയം, ഇനി കിണറ്റിലെങ്ങാനും വീണ് കാണുമോ? അങ്ങനെ ആരോ ചെന്ന് കിണറ്റിൽ നോക്കിയപ്പം ഒരു ഞെട്ടലുള്ള കാഴ്ചയാണ് കാണുന്നത്. കുഞ്ഞിത് കിണറ്റിൽ കിടക്കുന്നു. കുഞ്ഞിൻ്റെ ചേതനയറ്റ മൃതദേഹമാണ് കിണറ്റിൽ കിടക്കുന്നത്. എല്ലാവരും വാവിട്ട് നിലവിളിയാണ്. ആ ബഹളം കേട്ടുകൊണ്ട് നാട്ടുകാർ ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവരും കാഴ്ച കാണുകയാണ്. ഒരു ഭീകരമായ കാഴ്ച. രണ്ടു വയസ്സുള്ള പൊടിക്കുഞ്ഞ് വെള്ളത്തിന് മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നു. എന്താണ് സംഭവിച്ചത്? ഒരു കൊലപാതകമാണോ? ഒന്നും അറിയില്ല. ഒരിക്കലും ആ കുഞ്ഞ് അത്രയും ദൂരം നടന്ന് അത്രയും പൊക്കമുള്ള ആ കിണറ്റിൻ്റെ മതിൽ ചാടി അപ്പുറത്ത് കിടക്കാൻ സാധ്യതയില്ല. ആരെങ്കിലും ബലമായിട്ട് ആ കുഞ്ഞിനെ പിടിച്ച് ആ കിണറ്റിലേക്ക് ഇടാനുള്ള സാധ്യതയേ ഉള്ളൂ. പക്ഷെ ആരാണ് ഈ ക്രൂരത ചെയ്തത്? ഒരു കാര്യം ആദ്യമേ തന്നെ ബോധ്യമായി, പുറത്തു നിന്നും ആരുമല്ല ഇത് ചെയ്തിരിക്കുന്നത്. കാരണം ഈ പിഞ്ചു കുഞ്ഞിനോട് ആർക്കാണ് ഇത്ര ശത്രുത? അങ്ങനെ ഒരു ചിന്ത പോലും ആർക്കും വന്നില്ല. അങ്ങനെ പോലീസ് എത്തി വിശദമായിട്ട് ആ ബോഡി പരിശോധിക്കുകയാണ്. എല്ലാവരും ചോദ്യം ചെയ്തു. ആ സമയത്ത് ആ വീട്ടിലുണ്ടായിരുന്നത് അമ്മ, അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മ ശ്രീതു, ഈ അമ്മയുടെ അമ്മ ശ്രീകല, ഒരു സഹോദരൻ ഹരികുമാർ, പിന്നെ കുഞ്ഞിൻ്റെ അച്ഛൻ ശ്രീജിത്ത്. അങ്ങനെ നാല് പേരാണ് ഈ വീട്ടിലുണ്ടായിരിക്കുന്നത്. ഇവരിൽ ആരോ ആണ് ആ കൊലപാതകം ചെയ്തിരിക്കുന്നത്. പക്ഷെ ആരാണ്? എല്ലാവരും ഈ കുഞ്ഞിനോട് അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല, ചോര കുഞ്ഞല്ലേ. അങ്ങനെ ആർക്കും ഒരു മനസ്സ് വരുമോ? ആദ്യമേ തന്നെ പോലീസിന് വല്ലാത്തൊരു കൺഫ്യൂഷനായി, അങ്ങനെ ചെയ്യാൻ സാധ്യതയില്ല. എങ്കിലും ഇവരെ വിശദമായിട്ടും ചോദ്യം ചെയ്യും. ഇവരുടെ വായിൽ നിന്നും മറ്റാരെങ്കിലും ആണോ ചെയ്തത് എന്നുള്ള ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുമല്ലോ. അങ്ങനെ ഓരോരുത്തരെയായിട്ട് വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. കൂട്ടത്തിൽ പോലീസിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു സംശയമുണ്ട്, ഈ വീട്ടിൽ ആരെങ്കിലും ചെയ്യാനൊരു സാധ്യതയുണ്ട്. അങ്ങനെ ആദ്യമേ തന്നെ ആ നോട്ടം, അതായത് ഒരു സംശയ നോട്ടം ആരിലേക്കാണ് ചെല്ലുന്നത് അറിയാമോ? ഈ കൊച്ചിൻ്റെ അച്ഛൻ ശ്രീജിത്തിലേക്ക് ചെല്ലുകയാണ്. കാരണമുണ്ട് കേട്ടോ, ശ്രീജിത്തിലേക്ക് അങ്ങോട്ട് സംശയം തോന്നാൻ വ്യക്തമായൊരു കാരണമുണ്ട്. ഈ ശ്രീജിത്തും ഭാര്യ ശ്രീതുവുമായിട്ട് വളരെ വർഷങ്ങളായിട്ട് അകന്ന് കഴിയുകയാണ്. അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മയും അച്ഛനും പിണങ്ങി കഴിയുകയാണ്. ഈ ശ്രീതുവിൻ്റെ അച്ഛൻ്റെ മരണാനന്തര ചടങ്ങിന് വേണ്ടിയാണ് ശ്രീജിത്ത് അന്ന് രാത്രി ആ വീട്ടിലേക്ക് വന്നത്. സ്വാഭാവികമായിട്ട് സംശയം തോന്നുമോ? വളരെ വർഷങ്ങളായിട്ട് പിണങ്ങി കഴിയുന്ന ഒരാൾ അന്ന് രാത്രി എന്തുകൊണ്ട് വന്നു? എന്തെങ്കിലും ഉദ്ദേശം കാണുമല്ലോ. അങ്ങനെ ഒരു സംശയം ഈ ശ്രീജിത്തിലേക്ക് എല്ലാവർക്കും ചെല്ലുകയാണ്. അങ്ങനെ ഈ ശ്രീജിത്തിനെ തലങ്ങും വിലങ്ങും എല്ലാം വിശദമായിട്ട് ചോദ്യം ചെയ്യുകയാണ്. എന്തിനാണ് വന്നത്, എന്തിനാണ് കുഞ്ഞിനെ കൊന്നത് എന്നൊക്കെയുള്ള ചോദ്യം ചെയ്യലിനൊടുവിൽ പോലീസിന് ഒരു കാര്യം ബോധ്യമായി.
ശ്രീജിത്തിന് ഈ കൊലപാതകത്തിൽ യാതൊരു പങ്കുമില്ല. അയാൾ മിഴുങ്ങസിയാന്ന് പറഞ്ഞിരിക്കുവാണ്. പോലീസ് ശ്രീജിത്തിനെ വെറുതെ വിടുകയാണ്. കാരണം അയാളുടെ വായിൽ നിന്നും ഒരു ഉത്തരവും കിട്ടുന്നില്ല. എന്താണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത് എന്നുള്ള കാര്യമൊന്നും വ്യക്തതയില്ല. ഇനി അടുത്ത ചോദ്യം ചെയ്യൽ ഈ ശ്രീതുവിൻ്റെ അമ്മ ശ്രീകലയാണ്. ശ്രീകലയ്ക്ക് ഒരുപക്ഷെ ഈ കുഞ്ഞിനോട് വൈരാഗ്യം കാണുമോ? ആ രീതിയിലൊക്കെ ഈ അമ്മ ശ്രീകലയും വിശദമായിട്ട് ചോദ്യം ചെയ്തു. ഉത്തരം കിട്ടിയില്ല. അങ്ങനെ ശ്രീകലയും വെറുതെ വിടുകയാണ്. ഇനിയുള്ളത് ഈ കുഞ്ഞിൻ്റെ അമ്മ ശ്രീതുവിനെയാണ്. അങ്ങനെ ശ്രീതുവിനെയും തലങ്ങും വിലങ്ങും ഒക്കെ പോലീസ് ഒരുപാട് നേരം ചോദ്യം ചെയ്തു. ശ്രീതുവും പറയും, എനിക്കറിയില്ല, ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊല്ലുമോ, ഞാൻ പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെ കൊല്ലുമോ സോറ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞു വിളിച്ച് പോലീസും വിചാരിച്ചു ഒരിക്കലും ശ്രീതു അത് ചെയ്യില്ല. അങ്ങനെ ശ്രീതുവിനെയും വെറുതെ വിടുകയാണ്. ഇനിയുള്ളത് ആ വീട്ടിലുള്ളത് ഹരികുമാർ എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ അമ്മാവനാണ്. അമ്മാവനെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ഒരുപാട് തവണ ചോദ്യം ചെയ്തു, പല രീതിയിൽ ചോദ്യം ചെയ്തു. അങ്ങനെ പത്തു മണിക്കൂറോളം ചോദ്യം ചെയ്തതിനൊടുവിൽ ഈ ഹരികുമാർ എന്ന് പറയുന്ന അമ്മാവൻ സമ്മതിക്കുവാണ്, ഞാനാണ് ആ കുഞ്ഞിനെ കൊന്നത്. ദേ ഈ കൈ കൊണ്ട് ആ കുഞ്ഞിനെ ദേ ഈ വാതിലൂടെ പുറത്തെടുത്ത് ആ കിണറ്റിൽ കൊണ്ട് തള്ളി. എന്നിട്ട് ആ കുഞ്ഞ് പിടയ്ക്കുന്നതൊക്കെ ഞാൻ നോക്കി നിന്ന് ചിരിച്ചു. അവസാനം അവസാന കുമിളയും പൊങ്ങിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങിയെന്നുള്ള കാര്യമൊക്കെ വള്ളി പുള്ളി വിടാതെ പോലീസിന് പറയുകയാണ്. പോലീസ് ഒരു കാര്യം ഉറപ്പിച്ചു, അവൻ കുറ്റസമ്മതം നടത്തിയല്ലോ, ഈ തെളിവുകളെല്ലാം ഈ പോയ വഴിയും കാര്യങ്ങളെല്ലാം അയാൾ കൃത്യമായിട്ട് ഏറ്റു പറയുന്നുണ്ട്. അങ്ങനെ ഇയാളാണ് കൊലയാളി എന്നുള്ള കാര്യത്തിൽ പോലീസ് ഒരു നിഗമനത്തിലെത്തി. പക്ഷേ ഇനി അറിയേണ്ടത്, ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടാവുന്നത്. ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്? ഒരിക്കലും ഹരികുമാർ സ്വന്തം ഇഷ്ടത്തിലല്ല ആ കുഞ്ഞിനെ കൊന്നത്. ആ ചോദ്യത്തിലേക്കാണ് ഇനി നമ്മൾ വരുന്നത്. ആർക്ക് വേണ്ടിയായിരിക്കും, എന്തിനു വേണ്ടിയായിരിക്കാം, എന്തിനു വേണ്ടിയായിരിക്കും അയാൾ കുറ്റസമ്മതം നടത്തിയത്? ഒരേ ഒരാൾക്ക് വേണ്ടിയാണ്. ശ്രീതു എന്ന് പറയുന്ന ആ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ് ഇയാൾ കുറ്റസമ്മതം നടത്തിയത്. ഈ ശ്രീതു എന്ന് പറയുന്ന സ്ത്രീ ഉണ്ടല്ലോ, ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലുള്ള സ്ത്രീയാണ്. ഇപ്പോൾ നമ്മൾ പറയും, ആ ഇത് കുഴപ്പമില്ല, സാധാരണ രീതിയിൽ ഇരിക്കുവാണ് എന്ന് വിചാരിക്കുമ്പോൾ ശ്രീതുവിൻ്റെ മുഖം മാറും, പ്രവൃത്തി മാറും, വല്ലാത്തൊരവസ്ഥയിലേക്ക് മാറും. ഇനി അടുത്ത നിമിഷം ഈ ശ്രീതു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഒരാൾക്ക് പോലും പിടികിട്ടത്തില്ല. അങ്ങനെ ഈ ശ്രീതുവും ശ്രീജിത്തും ആ വീട്ടിൽ സന്തോഷകരമായിട്ട് ഇങ്ങനെ കഴിഞ്ഞു വരികയാണ്. രണ്ട് മക്കളൊക്കെ ഉണ്ട്. മൂത്ത കൊച്ചൊരു ഏഴ് വയസ്സുള്ള കൊച്ച്, പിന്നെ രണ്ടാമത്തതാണ് ഈ രണ്ട് വയസ്സുള്ള കുഞ്ഞ്. അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ ജീവിച്ചു വരുമ്പോഴാണ് ഈ ശ്രീതുവിൻ്റെ സ്വഭാവത്തിൽ വല്ലാത്തൊരു മാറ്റം. അവളുടെ ഉള്ളിലുള്ള എന്തോ ഒരു പൈശാചിക രൂപം ഇങ്ങനെ ഉണരുകയാണ്. ശ്രീജിത്തിനെ എങ്ങനെയെങ്കിലും അകറ്റണം. അങ്ങനെ തന്ത്രപൂർവ്വം കുറേ വഴക്കൊക്കെ ഉണ്ടാക്കി ഈ ശ്രീജിത്ത് എന്ന് പറയുന്ന മനുഷ്യനുമായിട്ട് തെറ്റിപ്പിരിയുകയാണ്. ജീവനും കൊണ്ട് ശ്രീജിത്ത് അയാൾ അയാളുടെ വീട്ടിലേക്ക് പോയി. ഇത് വല്ലാത്തൊരു സന്തോഷമായി, ഒരു ആനന്ദമായിട്ട് മാറ്റുകയാണ് ശ്രീതു. ഇപ്പോൾ വലിയ ശല്യമില്ലാതെ ഈ വീട്ടിലിങ്ങനെ കഴിഞ്ഞു കൂടുമ്പോഴാണ് അടുത്ത ശല്യം ഈ ശ്രീതുവിൻ്റെ മുമ്പിലേക്ക് വരുന്നത്. അത് ആരാണെന്നറിയാമോ? സ്വന്തം അച്ഛൻ ഉദയകുമാർ. അതൊരു വലിയ ശല്യമായിട്ട് മാറുകയാണ്. തൻ്റെ പ്രവൃത്തികൾക്കെല്ലാം തടസ്സം നിൽക്കുന്ന രണ്ടാമത്തെ ആൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കിയേ പറ്റൂ. അങ്ങനെ ഈ ശ്രീതു സ്വന്തം അച്ഛനെ തന്ത്രപൂർവ്വം ഒഴിവാക്കി എന്നാണ് നാട്ടുകാർ പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നതല്ല.
ഇവരെന്തുകൊണ്ട് ഉദയകുമാർ ജീവിച്ചിരുന്നപ്പോൾ ചെയ്തില്ല? കാരണം ഉദയകുമാർ ചിലപ്പോൾ ഇത് പുറത്തു പറയും, അങ്ങനെ വരാം. ഉദയകുമാർ ആളൊരു പാവമാണ്, ഒരു ഉറുമ്പിനെ പോലും കൊന്ന ചരിത്രമുള്ള ആളല്ല, നല്ല പാവമാണ്.
സംശയത്തിന് അതിലല്ല എൻ്റെ സംശയം,
അണ്ണൻ സംശയം എന്തുവാ?
ഈ അവൻ്റെ സംശയമാണ് ഹരികുമാർ എന്നുള്ളതല്ല ഈ മരണമായിട്ട്.
ഈ മുറിവാണ് എനിക്ക് സംശയം.
അപ്പോൾ ഈ മുറിവ് ഇതെങ്ങനെ വന്നു എന്നുള്ളതാണ് അവൻ്റെ സംശയം.
മുറിവ് അന്നങ്ങനെ വന്നു പറഞ്ഞത് ബാക്കി
ചോദിക്കും. കാരണം ഈ ഉദയകുമാറിനന്ന് മരിക്കാനുള്ളൊരു സാഹചര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, ചായയെല്ലാം കുടിച്ചിരുന്ന ആളാണ് പെട്ടെന്ന് മരണപ്പെട്ടു പോയി എന്ന് കേൾക്കുമ്പോഴേക്കും ഈ സംശയങ്ങളിങ്ങനെ ചൂണ്ടുകയാണ്.
ശ്രീതു അങ്ങനെ പണി തുടങ്ങിയാണ്. ഒരു അന്ധവിശ്വാസിയാണ് ഈ ശ്രീതു. ആഭിചാര ക്രിയകളിലൊക്കെ വിശ്വസിക്കുന്ന കക്ഷിയാണ്. തനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ, അല്ലെ തൻ്റെ വഴിയിൽ എന്തെങ്കിലും മുടക്കം ഉണ്ടായാൽ, അയ്യോ അത് ദൈവം കോപിക്കുന്നതാണ്, ഇനി എന്തെങ്കിലും പരിഹാരക്രിയ ചെയ്തേ പറ്റൂ എന്നൊക്കെ ഉള്ള അന്ധവിശ്വാസത്തിലുള്ള ആളാണ് ഈ ശ്രീതു. അങ്ങനെ തൊടുന്നതും പിടിക്കുന്നതൊക്കെ അന്ധവിശ്വാസമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പറ്റിയ ഒരു ഗുരുവിനെയും ഈ ശ്രീതുവിന് കിട്ടിയിട്ടുണ്ട്. ദേവിദാസൻ എന്ന് പറയുന്ന ഒരു ജ്യോത്സ്യൻ. അദ്ദേഹം പറയുന്നതിനപ്പുറത്തെ ഈ ശ്രീതു അങ്ങോട്ടും ചാടത്തില്ല ഇങ്ങോട്ടും ചാടത്തില്ല. അതാണ് വേദവാക്യം. അങ്ങനെ ആ ഗുരുവിൻ്റെ അനുഗ്രഹ ആശംസകളോടുകൂടി തന്നെ പ്രവൃത്തി ആരംഭിക്കുകയാണ്. പക്ഷേ ഇയാൾ പക്കാ തരികടയാണെന്നുള്ള കാര്യമൊന്നും ഒരു പക്ഷേ ഈ പെൺകുട്ടിക്ക് അറിയത്തില്ലായിരിക്കും. അയാൾ പറയുന്ന കാര്യങ്ങളിൽ അക്ഷം പ്രതി അനുസരിക്കുകയാണ് ഈ ശ്രീതു. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ ആ ജ്യോത്സ്യന് അത് വ്യക്തമായ പങ്കുണ്ട്.
എങ്കിൽ ഈ ക്രമത്തിൽ, അതായത് കുഞ്ഞിൻ്റെ ദോഷമാണ് വീട്ടിൽ അവർക്കുള്ള ദാരിദ്ര്യത്തിന് കാരണമെങ്കിൽ ജ്യോത്സ്യനെ ഒഴിവാക്കാൻ പറ്റും. കാരണം ഇവിടെ ഇപ്പോൾ ക്ഷേത്രത്തിലൊന്ന് ദേവപ്രശ്നം നടത്തി ക്ഷേത്രത്തിൻ്റെ മൂലവിഗ്രഹം മാറ്റാൻ പറഞ്ഞ ആളാണ്.
അപ്പൊ ജ്യോത്സ്യൻ പക്കാ കള്ളനാണെന്ന് പറയുന്നത്.
അതാ ഞങ്ങൾക്കുള്ള ഇവിടുത്തെ നോക്കുമ്പോഴേക്കും ഞങ്ങൾ പറയുന്നു അയാൾക്ക് ഇതിനെക്കുറിച്ച് യാതൊന്നുമില്ല, അയാൾ വെറും തട്ടിപ്പുകാരനാണ്, അതിന് ഒരു സംശയം വേണ്ട.
നിങ്ങൾ ഈ വീട് ശ്രദ്ധിച്ചല്ലോ, ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതം അല്ലേ? തുണിയൊക്കെ വാരി വലിച്ചിട്ടിരിക്കുന്നു, ഒരു വൃത്തിയില്ല. പക്ഷേ ഇതൊക്കെ ഈ ശ്രീതുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അവൾ ഒരുപാട് സഞ്ചരിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല വീടുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് നല്ല വണ്ടികൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ തനിക്കും ലക്ഷാധിപതി ആവണം, ഒരു കോടീശ്വരി ആവണം, എല്ലാവരുടെ മുമ്പിലും ഞെളിഞ്ഞിങ്ങനെ നിൽക്കണം. ആ ചിന്ത ഈ ശ്രീതുവിനെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. അത് മാത്രവുമല്ല, ഗുരു പറഞ്ഞിട്ടുണ്ട്, അണ്ടേ ഞാൻ പറഞ്ഞ വഴി പോയുണ്ടല്ലോ നിനക്ക് ലക്ഷങ്ങൾ ഉണ്ടാക്കാം, നിനക്ക് നല്ല ജീവിതം ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് ഏഷണിയും ഈ പെണ്ണിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അങ്ങനെ അടുത്ത പണി ഈ ശ്രീതുവിൻ്റെ മനസ്സിലേക്ക് വരികയാണ്. അത് അച്ഛൻ ജീവിച്ചിരുന്നപ്പോഴുള്ള പണിയാണ് കേട്ടോ. ഈ അച്ഛൻ്റെ പേരിൽ പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഉഗ്രം പണിയുമായിട്ടാണ് ഈ ശ്രീതു രംഗത്തിറങ്ങിയത് ആദ്യമായിട്ട്.
അല്ല, അദ്ദേഹത്തിന് ഇങ്ങനെ ഈ ലിവർ സിറോസിസ് എന്നാണ് ഒരിക്കൽ പറയും, പിന്നെ അവർ വേറെ ഒരിക്കൽ നന്നായിട്ട് പിരുത്ത് പറയും ക്യാൻസറാണെന്ന് പറയും, പിന്നെ വേറെ അസുഖമാണെന്ന് പറയും. ഇത് ഈ അസുഖം അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് ആർക്കും പിടിയില്ല. കാരണം അയാൾ രോഗിയാണ്. പക്ഷേ ഇവർ ഓരോ സമയം ഓരോന്ന് പറയും. അച്ഛൻ്റെ ചികിത്സയ്ക്കെന്ന് പറഞ്ഞ് പണം മറിച്ചിട്ടുണ്ട്. നിംസിൽ കിടക്കുമ്പോഴേക്കും നല്ല, അതായത് വലിയ തുക അടച്ചുള്ളൊരു സർജറി വേണമെന്ന് പറഞ്ഞ് ബന്ധുക്കളോട് പോലും പോയി ചെന്ന് മുട്ടിയിട്ടുണ്ട്. ആ ബന്ധുക്കളിൽ ഒരാൾ എന്നെ വിളിച്ച് ചോദിക്കുന്നു, അന്തിയിലുള്ള ഈ ഉദയകുമാറിൻ്റെ കുടുംബ അംഗങ്ങളിൽ ഒരാൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അന്ന് പിറ്റേന്ന് തന്നെ, അപ്പം ഞാൻ തിരക്കിയിട്ട് പറഞ്ഞു അങ്ങനെ ഒരു സംഭവമായിട്ട് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. പിറ്റേന്ന് ഉദയകുമാറിനെ ഡിസ്ചാർജായി വീട്ടിൽ കൊണ്ടുവന്നു. അയാൾ അവിടെ നിന്ന് ഇറങ്ങി നടന്നാണ് വീട്ടിൽ കയറുന്നത്.
ഓരോ ദിവസം കഴിയും തോറും തട്ടിപ്പിൻ്റെ വ്യാപ്തി ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വരികയാണ് ശ്രീതു. എങ്ങനെയും ലക്ഷ്യങ്ങൾ ഉണ്ടാക്കണം, ആരുടെ കണ്ണീര് വീണാലും കുഴപ്പമില്ല, തനിക്ക് നന്നായിട്ട് ജീവിക്കണം. ഇനിയാണ് യഥാർത്ഥത്തിലുള്ള പക്കാ തട്ടിപ്പിൻ്റെ പണി ഈ ശ്രീതു നടത്തുന്നത്. ദേവസ്വം ബോർഡിലേക്ക് ജോലി വാങ്ങിത്തരാം എന്നും പറഞ്ഞ് പാവപ്പെട്ട ചെറുപ്പക്കാരുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങുകയാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് അറിഞ്ഞിട്ടില്ല കേട്ടോ, ഒരു സ്വപ്നത്തിൽ പോലും അറിയാത്ത കാര്യമാണ്. അവിടെ ഒരു വേക്കൻസി കിടപ്പുണ്ട് കേട്ടോ, നീ കുറേ പൈസ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പാവപ്പെട്ട ഈ പറയുന്ന തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ വീഴുമല്ലോ. അങ്ങനെ ആ പാവപ്പെട്ട ചെറുപ്പക്കാരിൽ നിന്ന് ലക്ഷങ്ങളാണ് അടിച്ചു മാറ്റിയേക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
ഒരു രണ്ട് വർഷമായി ശ്രീതുവിന് ദേവസ്വം ബോർഡിൽ ജോലി കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീതു തന്നെ ഇവിടുത്തെ ആളുകളോട് പറഞ്ഞിട്ടുണ്ട് ദേവസ്വം ബോർഡിൽ ഇതിനകത്തുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് എനിക്ക് നല്ല സൗഹൃദമുണ്ട്, നമുക്ക് ആരെങ്കിലും ജോലിക്ക് കയറ്റുന്നതിനൊക്കെ കഴിയും എന്ന് പറഞ്ഞ് ശ്രീതു ശ്രീതുവിൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് ചില ആളുകളിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ട്.
ഈ ശ്രീതു ഒരു പ്രത്യേകതരം മാനസികാവസ്ഥയിലുള്ള ആളാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഒരു പ്രത്യേക സ്വഭാവമാണ് ഇവിടെ ഈ ശ്രീതു കാണിക്കുന്നത്. സഹോദരനുമായിട്ട് ഒരു അരുതാത്ത ബന്ധം തുടങ്ങിയാണ്. ഒരു വല്ലാത്ത, നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമോ, ഒരു സഹോദരനും സഹോദരനും തമ്മിൽ ഒരു വേറെ രീതിയിലുള്ള ബന്ധം നമുക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ ഒക്കത്തില്ല. തൊട്ടപ്പുറത്തെ മുറി, ചെറിയൊരു വീടാണ് ഇവരുടെ വീട്. തൊട്ടപ്പുറത്തെ മുറിയിൽ ഹരികുമാർ കിടക്കുന്നു, ഇപ്പുറത്തെ മുറിയിൽ ശ്രീതു കിടക്കുന്നു. അസമയമാകുമ്പോൾ ഇവർ പരസ്പരം വീഡിയോ കോള്, അതുപോലെ വീഡിയോ ചാറ്റ്, ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ അയക്കുകയാണ്. ഈ അസമയത്തുള്ള മെസ്സേജും വീഡിയോ ചാറ്റൊക്കെ എന്താണെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ആ രീതിയിലൊക്കെ ഈ ബന്ധം വളർന്നു. ആരോ കൊടുത്ത ഉപദേശം പോലെ, അതായത് എന്താ പറയുന്നത്, ഒരു തെറ്റായ ഉപദേശം പോലെ ആ കാര്യങ്ങളും ഈ ശ്രീതു ജീവിതത്തിൽ നടപ്പിലാക്കുകയാണ്. ഇങ്ങനെ ഇവരുടെ ഒരുപാട് തരത്തിലുള്ള വാട്സാപ്പ് ചാറ്റൊക്കെ പിന്നീട് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ.
കൂട്ടി വായിക്കുമ്പോഴേക്കും നമുക്കിപ്പോൾ അയാളുടെ മൊബൈൽ ചാറ്റിങ് ഉണ്ടെന്നൊക്കെ എവിഡൻസ് ഉണ്ടെന്ന് പറയുമ്പോഴേക്കും നമുക്ക് നിഷേധിക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഏതായാലും അയാൾക്ക് ഇനി ഈ മാനസികമായിട്ട് ഇങ്ങനെ ഇത്, കാരണം ഈ I D കുട്ടികൾക്ക് സ്വാഭാവികമായിട്ട് ചില കുട്ടികളിൽ ഇങ്ങനെ ഒരു ഇത് വരാം, ഏതെങ്കിലും ഒരു വീക്ക്നെസ് കണ്ടേക്കാം. അങ്ങനെ വരുമ്പോഴേക്ക് ഈ വീക്ക്നെസ് ആയിരിക്കും അയാൾക്കുള്ളത്.
ഇത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ ഒന്നും കയ്യിൽ നിൽക്കുന്നില്ല, എങ്ങനെയൊക്കെ ചിലവാക്കി പോവുകയാണ്. ഒരു പിടിയുമില്ല. എന്തുകൊണ്ട് തനിക്ക് പണക്കാരിയാവാൻ പറ്റുന്നില്ല, ലക്ഷങ്ങൾ സമ്പാദിക്കാൻ പറ്റുന്നില്ല, മറ്റുള്ളവരെ പോലെ അണിഞ്ഞൊരുങ്ങി നടക്കാൻ പറ്റുന്നില്ല? അതും ആ ഗുരു ഉപദേശിക്കുകയാണ്. എല്ലാത്തിനും കാരണം ആ കുഞ്ഞാണ്. കുഞ്ഞുള്ളിടത്തോളം കാലം ഈ വീട്ടിൽ ഒന്നും നടക്കത്തില്ല, കഷ്ടപ്പാടും ബുദ്ധിമുട്ടേ കാണത്തുള്ളൂ. അങ്ങനെ ഈ സ്ത്രീയുടെ മനസ്സിലേക്കും കുഞ്ഞ് ഒരു ശാപമായിട്ട് മാറുകയാണ്.
ഈ കുഞ്ഞ് ജനിച്ചത് മുതലാണ് ഈ വീട്ടിന് ദാരിദ്ര്യമുണ്ടായതെന്ന് ഈ ദേവിദാസൻ പറഞ്ഞു കൊടുത്തു എന്നാണ് പറയുന്നത്, ഈ ഇപ്പോഴത്തെ ഈ സ്വാമി. അപ്പോൾ കുഞ്ഞിനെ ഒഴിവാക്കുക എന്നായിരിക്കാം ചിലപ്പോൾ ഇതിൻ്റെ പുറകിലെ അജണ്ട.
ഇനിയാണ് സഹോദരൻ ഹരികുമാറിൻ്റെ എൻട്രി. അയാൾ ആ ദൗത്യം ഏൽക്കുകയാണ്. കുഞ്ഞിനെ എങ്ങനെയെങ്കിലും കൊന്നേ പറ്റത്തുള്ളൂ. ആ കുറ്റം ആരുടെ പെടലേക്ക് വെച്ച് കെട്ടണം? ഭർത്താവായ ശ്രീജിത്തിൻ്റെ പെടലേക്ക് വെച്ച് കെട്ടണം. അതിനു മുൻപ് തന്നെ ഈ അച്ഛൻ ഉദയകുമാറിൻ്റെ മരണാനന്തര ചടങ്ങ് നടക്കുകയാണല്ലോ. തന്ത്രപൂർവ്വം ആ ശ്രീജിത്തിനെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇനി ഒറ്റ നോട്ടത്തിൽ ആര് നോക്കിയാലും ശ്രീജിത്താണ് ഈ കുഞ്ഞിനെ കൊന്ന് ആ കിണറ്റിലിട്ടതെന്നുള്ള കാര്യമേ വരത്തുള്ളൂ. അയാൾ പിന്നെ തൻ്റെ കൃത്യം നടപ്പിലാക്കുകയാണ്. നേരം വെളുക്കുന്നു, ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് നേരെ കിണറ്റിലിടുന്നു. ഒന്നും അറിയാത്ത ഒരു മരമണ്ടനെ പോലെ, ഒരു മന്ദബുദ്ധിയെ പോലെ അഭിനയിച്ച് തകർക്കുകയാണ് ഈ ഹരികുമാർ എന്ന് പറയുന്ന ആ കൊച്ചിൻ്റെ അമ്മാവൻ.
പോലീസ് പറയുന്ന ഭാഷ്യം എന്ന് പറയുന്നത് ഹരികുമാറാണ്, ഹരികുമാറിന് മെൻ്റൽ കുഴപ്പമുണ്ട് അതിൻ്റെ പേരിൽ പറയുന്നു. അതേ പോലീസ് തന്നെ പറയുന്നു ഹരികുമാർ കുറച്ച് കഴിയുമ്പോൾ മാറ്റി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും തീർക്കാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ പോലീസ് ഹരികുമാറിനെ തന്നെ, ഹരികുമാർ ആദ്യം പറഞ്ഞ മൊഴി വിശ്വസിക്കുന്നെങ്കിൽ രണ്ടാമത് പറഞ്ഞത് വിശ്വസിക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ രണ്ടാമത് അയാൾ ഞാനല്ല എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കണ്ടേ? അത് ഹരി പോലീസ് വിശ്വസിക്കണ്ടേ? അപ്പോൾ ഇപ്പോഴും സംഭവം അജ്ഞാതമാണ്.
ഹരികുമാർ ഒരു നല്ല ഒരു മാനസിക രോഗിയായിട്ട് അഭിനയിച്ച് തകർക്കുകയാണ്. ഇപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. പോലീസ് പോലും ഇവിടെ വെള്ളം കുടിച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം കൃത്യമായിട്ട് അയാളുടെ വായിന്ന് വരുന്നതുമില്ല. ഇവിടെ ഒരു നല്ല തിരക്കഥ അരങ്ങേറുകയാണ്. ഈ ശ്രീതുവിന് വ്യക്തമായിട്ടറിയാം, മാനസിക രോഗിയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ ഈ കേസിൽ നിന്ന് സഹോദരൻ ഹരികുമാർ രക്ഷപ്പെടും. തനിക്ക് ഒരുപാട് കടമുണ്ട്, ഒന്നും രണ്ടും രൂപയല്ല, ലക്ഷക്കണക്കിന് രൂപയാണ് തനിക്ക് കടമുള്ളത്.
ഇങ്ങനെ കളി കളിച്ചില്ലെങ്കിൽ കടക്കാർ നാളെ പിടികൂടും, ആകപ്പാടെ നാണം കെട്ട അവസ്ഥയാവും എന്നുള്ള ഒരു തിരക്കഥയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കുഞ്ഞിൻ്റെ ജീവൻ വെച്ചല്ലേ ഇവർ കളിച്ചിരിക്കുന്നത്. ഈ ശ്രീതുവിൻ്റെ പ്രവൃത്തി തുടക്കം മുതൽ നിങ്ങൾ നിരീക്ഷിച്ച് നോക്കിയേ, ഒരു അമ്മയല്ലേ അവര്, രണ്ടു വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മ. അങ്ങനെ ഒരു കുഞ്ഞ് മരിച്ചു കിടക്കുമ്പോൾ ഒരു അമ്മ ഇങ്ങനെയാണോ പ്രവർത്തിക്കുന്നത്? അവരുടെ മുഖത്ത് ഒരു വിഷമത്തിൻ്റെ ലാഞ്ചന പോലും പലർക്കും കാണാൻ പറ്റുന്നില്ല. ഒന്നും അറിയാത്ത മട്ടിൽ ആരെയും കുറ്റപ്പെടുത്താതെ ആ വീട്ടിൽ തന്നെ ഇരിക്കുവാണ്. സഹോദരൻ അപ്പുറത്തിരിക്കുമ്പോൾ തന്നെ അയാളെ ഒറ്റ കൊടുക്കാൻ പോലും ഈ സ്ത്രീ തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ എന്തൊക്കെയോ ദുരൂഹതയുണ്ട്. പക്ഷെ ഇപ്പോഴും പോലീസ് ഇങ്ങനെ ഇരുട്ട് തപ്പുകയാണ്, എന്താണ് സംഭവിച്ചത്, യഥാർത്ഥ പ്രതി ഈ ശ്രീതുവാണോ അത് ഹരികുമാറാണോ? എന്തായാലും ഹരികുമാർ കുറ്റമേറ്റ് കഴിഞ്ഞു. പോലീസ് ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു ഡമ്മി കഥാപാത്രമായിട്ട് ഒരു സാമ്പത്തിക വഞ്ചനക്കുറ്റം മാത്രമാണ് ഈ ശ്രീതുവിൽ പോലീസ് ചുമത്തിയിരിക്കുന്നത്. പക്ഷേ വരും നാളുകളിൽ സത്യം പോലീസ് തെളിയിക്കും, യാതൊരു സംശയമില്ല. യഥാർത്ഥ പ്രതിയെ പോലീസ് തന്നെ പുറത്ത് കൊണ്ടുവരട്ടെ എന്ന് മാത്രം നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.